ആലപ്പി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജില്ലാതല വ്യവസായ വിപണന പ്രദർശന മേളയ്ക്ക് തുടക്കമായി. ഓണത്തോടനുബന്ധിച്ച് വ്യവസായ വാണിജ്യ വകുപ്പിന്റെയും ആലപ്പുഴ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പ്രദർശന വിപണന മേള ആലപ്പി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ചു. ആലപ്പുഴ ബീച്ചിലാണ് മേള ഒരുക്കിയിരിക്കുന്നത്. H Salam M L A മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലയിലെ നവസംരംഭകരുടെ ഉൾപ്പെടെ ആലപ്പുഴ വ്യവസായ കേന്ദ്രത്തിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ചെറുകിട ഇടത്തരം സംരംഭകരുടേതായി എഴുപത്തിയഞ്ച് സ്റ്റാളുകളാണ് മേളയിലുള്ളത്. മൂല്യവർദ്ധിത ഭക്ഷ്യോൽപ്പന്നങ്ങൾ, കരകൗശല വസ്തുക്കൾ, കയർ ഉൽപ്പന്നങ്ങൾ, സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ, തുണിത്തരങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങി കൈകൊണ്ട് നിർമ്മിച്ച ഉൽപ്പന്നങ്ങളാണ് മേളയുടെ ആകർഷണം. പ്രവേശനം തികച്ചും സൗജന്യമാണ്. മേള പതിമൂന്നിന് അവസാനിക്കും. പുതുതായി സംരംഭം ആരംഭിക്കാൻ താൽപ്പര്യപ്പെടുന്നവർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനായി ആലപ്പുഴ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ഹെൽപ്പ് ഡെസ്കും മേളയുടെ ഭാഗമായുണ്ട്.
ചെറുകിട സംരംഭങ്ങൾക്കുൾപ്പെടെ അതിന്റെതായ വലിയ സ്ഥാനമുണ്ട്. ആ സ്ഥാനം ഉള്ളതുകൊണ്ടാണ് വിജയകരമായി ധാരാളം സംരംഭങ്ങൾ കേരളത്തിലാകെ നോക്കിയാൽ കാണാൻ കഴിയും. ചിലപ്പോൾ ഒരു വ്യക്തി നടത്തുന്ന സ്ഥാ- ഒരു സംരംഭമായിരിക്കും, ചിലപ്പോൾ ഒരു ടീം നടത്തുന്ന സംരംഭമായിരിക്കും. ഏത് സംരംഭമാണെങ്കിലും അത് വിജയകരമായി പോകാൻ കഴിയുന്ന സൗകര്യങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്. നമ്മുടെ ജില്ലയിലും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സംരംഭങ്ങൾ ധാരാളമുണ്ട്. അതിനെല്ലാം പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന തരത്തിലാണ് നമ്മുടെ ഈ പ്രദർശനവും വിപണനവുമായി വ്യവസായ വകുപ്പ് ജില്ലാ വ്യവസായ കേന്ദ്രവുമായി ചേർന്ന് ഈ ആലപ്പി ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയും വകുപ്പിനെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഔപചാരികമായി ആലപ്പി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.